എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
വളരെ പ്രധാനപ്പെട്ട രണ്ട് സാമ്പത്തിക അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ് പാൻ കാർഡുമായി ബന്ധപ്പെട്ടുള്ളതാണ്. രാജ്യത്ത് ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖകളിൽ ഒന്നാണ് പാൻ കാർഡ്. ബാങ്ക് ഇടപാടുകൾ, ലോൺ അപേക്ഷ, ഓൺലൈൻ പേയ്മെന്റ്, ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യൽ, നിക്ഷേപം മുതലായ കാര്യങ്ങൾക്കെല്ലാം പാൻ കാർഡ് കൂടിയേ തീരൂ. മാത്രമല്ല, ഒരു തിരിച്ചറിയൽ രേഖയായും പലപ്പോഴും പാൻ കാർഡ് ഉപയോഗിക്കാറുണ്ട്. ആദായ നികുതി വകുപ്പ് രജിസ്റ്റർ ചെയ്ത പത്ത് തനത് ആൽഫ ന്യൂമറിക് നമ്പറാണ് പാൻ കാർഡ് എന്നുള്ളത്. പാൻ കാർഡും ആധാർ കാർഡും ലിങ്ക് ചെയ്യുന്നതിനുള്ള സമയപരിധി രണ്ട് മാസങ്ങൾക്ക് മുമ്പ് അവസാനിച്ചിരുന്നു. പിന്നീട് പിഴയോട് കൂടിയിട്ടാണ് ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ പല ആളുകൾക്കും കഴിഞ്ഞത്. ഇപ്പോൾ മറ്റൊരു പ്രശ്നം കൂടി ഉണ്ട്. ഒരു വ്യക്തിക്ക് ഒന്നിലധികം പാൻ കാർഡ് ഉണ്ട് എങ്കിൽ അതും പ്രശ്നമാണ്. ഒരു വ്യക്തിക്ക് ഒന്നിലധികം പാൻ കാർഡ് ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യും? ഇന്ത്യയിൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ സൂക്ഷിക്കാൻ കഴിയുമോ? ആദായനികുതി നിയമപ്രകാരം ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എന്തൊക്കെയാണ്? ഇതിൽ എന്തെങ്കിലും പിഴ ചുമത്തുന്നുണ്ടോ എന്ന സംശയങ്ങൾ പല ആളുകളും പങ്കുവെക്കാറുണ്ട്. ഇതിനുള്ള ഒരു മറുപടി കൂടിയായിട്ടാണ് ഈ അറിയിപ്പ്. രാജ്യത്തെ ഓരോ വ്യക്തിക്കും യുണീക്കായിക്കൊണ്ട് വ്യക്തിഗത നമ്പറാണ് പാൻ കാർഡ് എന്നുള്ളത്. ഈ കാരണം കൊണ്ട് തന്നെ ഒരു വ്യക്തിക്ക് ഒരു പാൻ കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ നിയമം അനുവദിക്കുന്നുള്ളൂ. ഇക്കാരണത്താൽ ഒരു വ്യക്തിക്കോ കമ്പനിക്കോ ഒന്നിൽ കൂടുതൽ പാൻ നമ്പർ ഉണ്ട് എങ്കിൽ അത് നിയമവിരുദ്ധമാണ്. പിടിക്കപ്പെട്ടാൽ ആദായ നികുതി വകുപ്പ് നിയമപ്രകാരം നിയമ നടപടി സ്വീകരിക്കുകയോ സാമ്പത്തികമായി പിഴ ചുമത്തുകയോ ചെയ്യും. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ട് എങ്കിൽ ആദായ നികുതി നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ സെക്ഷൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബി പ്രകാരം നടപടിയെടുക്കും. ഈ വകുപ്പ് പ്രകാരം ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉള്ള വ്യക്തിക്ക് പതിനായിരം രൂപ പിഴ ചുമത്തും. അതുകൊണ്ട് തന്നെ ഒന്നിൽ കൂടുതൽ പാൻ കാർഡ് ഉണ്ട് എങ്കിൽ രണ്ടാമത്തെ പാൻ കാർഡ് വ്യക്തി സറണ്ടർ ചെയ്യേണ്ടതാണ്. ഓൺലൈനായി കൊണ്ട് തന്നെ പാൻ കാർഡ് സറണ്ടർ ചെയ്യാവുന്നതാണ്. ഇതിനുവേണ്ടി ആദായ നികുതി വകുപ്പിന്റെ വെബ് പോർട്ടൽ സന്ദർശിക്കുക. ശേഷം നിങ്ങൾ നിലവിൽ ഉപയോഗിക്കുന്ന പാൻ ഫോമിന്റെ മുകളിൽ സൂചിപ്പിച്ചുകൊണ്ട് പാൻ മാറ്റ അഭ്യർത്ഥന അപേക്ഷ ഫോം സമർപ്പിക്കുക. ഫോം പതിനൊന്നും ബന്ധപ്പെട്ട പാൻ കാർഡിന്റെ പകർപ്പും ഫോമിനോടൊപ്പം ഹാജരാക്കേണ്ടതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന യു പി ഐ പേയ്മെൻറ്റ് ആപ്പുകളിൽ ഒന്നാണ് ഗൂഗിൾ പേ. ഗൂഗിളിന്റെ സ്വന്തം പേയ്മെൻറ്റ് ആപ്ലിക്കേഷന്റെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് ഇന്ത്യ. വിപണി വിഹിതത്തിന്റെ കാര്യത്തിലും രാജ്യത്ത് രണ്ടാം സ്ഥാനത്താണ് കമ്പനി. സംശയാസ്പദമായ ഇടപാടുകൾ തത്സമയം തിരിച്ചറിയാൻ ഏറ്റവും മികച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും തട്ടിപ്പ് തടയൽ സാങ്കേതിക വിദ്യയും തങ്ങൾ ഉപയോഗിക്കുന്നതായി ഗൂഗിൾ പറഞ്ഞിരുന്നു.
യൂസർമാരെ സംരക്ഷിക്കാനായി നിലനിർത്തുന്ന സാങ്കേതിക വിദ്യകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതിനായി മറ്റ് കമ്പനികളുമായി ചേർന്ന് സജീവമായി പ്രവർത്തിക്കുകയാണ് ഗൂഗിൾ പേ കമ്പനി. എന്നാൽ സുരക്ഷയ്ക്ക് വേണ്ടി ഗൂഗിൾ അതിന്റെ പങ്ക് നിർവഹിക്കുമ്പോൾ ഉപഭോക്താക്കളും ഈ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യമാണ്. ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർ ഒരിക്കലും ഫോണിൽ ചെയ്യാൻ പാടില്ലാത്ത ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇത് അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും. ഒരുപക്ഷെ നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും പോയേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് കമ്പനി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഗൂഗിൾ പേ ഉപയോഗിക്കുന്നവർ മൊബൈൽ ഫോണിൽ നിന്നും സ്ക്രീൻ ഷെയറുകൾ ആപ്പുകൾ ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ ഗൂഗിൾ നൽകുന്ന പ്രധാനപ്പെട്ട മുന്നറിയിപ്പിൽ ഒന്നാണിത്. നിങ്ങൾ നിർബന്ധമായും സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ, അതായത് സ്ക്രീൻ റെക്കോർഡിംഗ് ആപ്പുകൾ ഉപയോഗിക്കാൻ പാടില്ല. എന്താണ് സ്ക്രീൻ ഷെയറിംഗ് ആപ്പുകൾ എന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫോണിലോ ടാബിലോ കമ്പ്യൂട്ടറിലോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണത്തിന്റെ സ്ക്രീനുകൾ എന്താണ് എന്ന് കാണാൻ സ്ക്രീൻ പങ്കിടൽ ആപ്പുകൾ മറ്റുള്ളവരെ അനുവദിക്കും. ഫോൺ, ലാപ്ടോപ്പ്, പി സി എന്നിവയിൽ പ്രശ്നങ്ങൾ വിദൂരമായി പരിഹരിക്കാനാണ് ഈ ആപ്പുകൾ ഉപയോഗിക്കുന്നത്. ഇത്തരം ആപ്പുകൾ നിങ്ങളുടെ ഉപകരണത്തിന്റെ പൂർണ്ണ ആക്സസ് നിയന്ത്രണവും അനുവദിക്കും. സ്ക്രീൻ പങ്കിടൽ ആപ്പുകളുടെ ഉദാഹരണങ്ങൾ ഇവയാണ്: Screen Share, AnyDesk, Team Viewer തുടങ്ങിയ നിരവധി ആപ്പുകളുണ്ട്. തട്ടിപ്പുകാർക്ക് നിങ്ങളുടെ പേരിൽ ഇടപാടുകൾ നടത്തുന്നതിന് നിങ്ങളുടെ ഫോൺ നിയന്ത്രിക്കാൻ ഈ ആപ്പുകൾ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളുടെ എ ടി എം അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് വിവരങ്ങളും തട്ടിപ്പുകാർക്ക് ഈ ആപ്പിലൂടെ സ്വന്തമാക്കാൻ കഴിയും. നിങ്ങളുടെ ഫോണിലേക്ക് അയച്ച ഒ ടി പി കാണാനും നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പണം ട്രാൻസ്ഫർ ചെയ്യാനും ഇങ്ങനെ തട്ടിപ്പുകാർക്ക് ഇത്തരം ആപ്പുകൾ ഉപയോഗിച്ച് സാധിക്കുന്നതാണ്. ഒരു കാരണവശാലും ഒരു തേർഡ് പാർട്ടി ആപ്പ് ഡൗൺലോഡ് ചെയ്യാനോ ഇൻസ്റ്റാൾ ചെയ്യാനോ ഗൂഗിൾ പേ ഒരിക്കലും ആവശ്യപ്പെടില്ല എന്നും ഗൂഗിൾ പേ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തരം ആപ്പുകൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഗൂഗിൾ പേ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതിന് മുമ്പ് അവ ക്ലോസ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതാണ്. ആരെങ്കിലും ഗൂഗിൾ പേ ആരെങ്കിലും ഗൂഗിൾ പ്രതിനിധി എന്ന് പറഞ്ഞ് ഈ ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഉടൻ തന്നെ അവ അൺഇൻസ്റ്റാൾ ചെയ്യുക. ആരെങ്കിലും ഗൂഗിൾ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞ് ഇത്തരം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യാൻ നിർദ്ദേശിക്കുകയും നിങ്ങളങ്ങനെ ഡൗൺലോഡ് ചെയ്യും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉടൻ തന്നെ അവ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ് എന്നും ഗൂഗിൾ അറിയിച്ചിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.